എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സ്‌കൂളിൽ ഓൾ പാസ് വേണ്ടെന്ന് കേന്ദ്രം, നടപ്പാക്കാൻ മടിച്ച് കേരളം. പ്രിയമുള്ളവരെ, ഈ ഒരു ഓൾ പാസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. പുതിയ സ്കൂൾ പാഠ്യപദ്ധതി വരാനിരിക്കുമ്പോഴും വിദ്യാർത്ഥികളെയെല്ലാം പാസ്സാക്കി വിടരുതെന്ന കേന്ദ്ര നിർദ്ദേശം പാലിക്കാതെ കേരളം. 5, 8 ക്ലാസുകളിലെ പരീക്ഷകളിൽ കുട്ടികൾ നേടുന്ന മാർക്കിനനുസരിച്ച് മാത്രമേ ഉയർന്ന ക്ലാസുകളിലേക്ക് പാസ്സാക്കി വിടാവൂവെന്നാണ് നിർദ്ദേശം. ഇത് 19 സംസ്ഥാനങ്ങൾ നടപ്പാക്കിയെങ്കിലും കേരളം തീരുമാനം എടുത്തിട്ടില്ല. നിരന്തര മൂല്യനിർണ്ണയം മെച്ചപ്പെടുത്തുകയാണ് വിദ്യാർത്ഥികളുടെ അറിവ് മെച്ചപ്പെടുത്താൻ വേണ്ടതെന്നാണ് സമീപനം. എട്ടാം ക്ലാസ് വരെ കുട്ടികളെ തോൽപ്പിക്കരുതെന്നായിരുന്നു 2009-ൽ വിദ്യാഭ്യാസ അവകാശ നിയമം നടക്കുമ്പോഴുള്ള നിർദ്ദേശം. ഈ വ്യവസ്ഥ 2019-ൽ പാർലമെന്റ് ഭേദഗതി ചെയ്തു. വിദ്യാർത്ഥികളുടെ വിജ്ഞാനശേഷി നോക്കാതെ പാസാക്കി വിടുന്നത് പഠന നിലവാരത്തെ ബാധിക്കുമെന്നായിരുന്നു കണ്ടെത്തൽ. അതനുസരിച്ച് ഒട്ടേറെ സംസ്ഥാനങ്ങൾ ഓൾ പാസ് നിർത്തലാക്കി. അഞ്ചിലും എട്ടിലും അർദ്ധവാർഷിക പരീക്ഷയിൽ 25 ശതമാനവും വാർഷിക പരീക്ഷയിൽ 33 ശതമാനവും മാർക്കില്ലെങ്കിൽ കുട്ടികളെ പാസ്സാക്കില്ല. മാർക്കില്ലാത്തവർക്ക് ഒരവസരം കൂടി നൽകാൻ പ്രത്യേക പരീക്ഷ നടത്തും. എല്ലാവരെയും പാസാക്കി വിടുന്ന രീതിക്കെതിരെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ നിരന്തര മൂല്യനിർണ്ണയം കാര്യക്ഷമവും ശാസ്ത്രീയവുമായി നടന്നാൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വാദം. ഓരോ ഘട്ടത്തിലും കുട്ടി ആർജിക്കുന്ന അറിവ് കൃത്യമായി വിലയിരുത്തണം. മതിയായ തിരുത്തലുകൾ വരുത്തി മുന്നോട്ട് നയിക്കണം. കുട്ടികളുടെ കേന്ദ്രീകൃത വിവരശേഖരണം നടത്തി പഠന പുരോഗതി നിരീക്ഷിക്കും. അതനുസരിച്ച് സമഗ്ര പുരോഗതി കാർഡും നടപ്പാക്കും. ഈ രണ്ട് വഴികളാണ് നിലവാരം മെച്ചപ്പെടുത്താനുള്ള വഴികളായി അധികൃതർ പറയുന്നത്. നിലവാര പരീക്ഷ വേറെ വേണം. വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഭീഷണി ഒഴിവാക്കാൻ ഓൾ പാസ് ആവാം. പക്ഷേ കുട്ടികളുടെ പഠന നിലവാരം അളക്കാൻ വേറെ പരീക്ഷ നടത്തണം. എട്ടിലോ പത്തിലോ ഇങ്ങനെയൊരു പരീക്ഷ വേണം. കുട്ടികളുടെ പേര് വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. പഠന നിലവാരം പൊതുസമൂഹം അറിയാൻ പരീക്ഷാഫലം പരസ്യപ്പെടുത്തണം. ആവശ്യമായ മാറ്റങ്ങൾ നടപ്പാക്കാൻ ഇത് സഹായിക്കും. ഡോക്ടർ അച്യുതൻ ശങ്കർ എസ് നായർ വിദ്യാഭ്യാസ വിദഗ്ധനാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്.